സാലിയെ ക്യാമറ നല്ലോണം എടുത്തുകൊണ്ട് കൊണ്ടുപോവാ. തേനീച്ചെടുക്കാൻ വന്നിട്ട് ആദ്യം തന്നെ നോക്കുമ്പോൾ തന്നെ കാണുന്നത് പാമ്പിനെയാണ്. നല്ലൊരു മൂർക്കണ്ട് ഉള്ളിലിട്ടോ. ഞങ്ങളെല്ലാവരും കറക്റ്റ് ഫസ്റ്റ് തന്നെ കണ്ടുകണ്. അതുകൊണ്ട് നമ്മൾ നല്ലോണം കരുതിയിട്ട് ആക്കം പോലെ ആക്കം പോലെ മട പൊളിക്കുള്ളൂ. ഈ മണ്ണും പൊത്തിലാവുമ്പോഴുള്ള പേടി തന്നെ ആദ്യം തന്നെ നോക്കണേ നമ്മൾ പാമ്പിനെയാണ്. ഇനി സാവധാനം സാവധാനം ഇങ്ങനെ എടുക്കാനേ പറ്റുള്ളൂ. പാമ്പടെ ഉള്ളിൽ ഒതുങ്ങിയടി ഇരിക്കുന്നുണ്ട്, പക്ഷെ ക്യാമറക്ക് കാണില്ല. പലക എടുത്താണ്ട് നമ്മൾ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവേണ്ടത് ഇതിന്മേന്ന് തേന് പാമ്പ് കുടിച്ചു പോയ ഞെളുക്കങ്ങൾ. ഇനിയിപ്പം ഇന്നാണെങ്കിൽ തേനീച്ചെടുക്കുമ്പം ഒരുപാട് ആൾക്കാർ നമ്മളൊപ്പം നല്ല പ്രതീക്ഷയോടുകൂടി പോന്നീനി. തേൻ ഉണ്ടാവുന്നില്ല നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിന് നമുക്ക്. പക്ഷെ ഇന്നിപ്പോൾ ഉള്ളത് പാമ്പ് പിടിച്ചു പോയി. അതുകൊണ്ട് എല്ലാവരും പ്രതീക്ഷയും നഷ്ടപ്പെട്ടിട്ടിപ്പോൾ. സാറില്ല, ഇൻഷാല്ലാ നമ്മൾ അടുത്തെടുക്കൽ ഇന്ന് സമയം കിട്ടുകയാണെങ്കിൽ ഇന്ന് എടുക്കും, അല്ലെങ്കിൽ നാളെ ഒന്ന് എടുക്കാണ്ട്. ഈ മക്കൾ പലകൊന്നും നമ്മൾ ഒഴിവാക്കൂല കേട്ടോ, വേസ്റ്റ് ആക്കൂല. ഇതൊക്കെ വളരെ ശ്രദ്ധിച്ചിട്ട് കറക്റ്റ് കട്ട് ചെയ്തെടുത്താണ്ട് നമ്മൾ പെട്ടിയിൽ വെച്ച് കെട്ടി കൊടുക്കുക ചെയ്യുക. ഓലൻ്റെ കഷ്ണം കൊണ്ട് കെട്ടി കൊടുക്കും. ഒരു രണ്ടോ മൂന്നോ ദിവസം കൊണ്ടായിട്ടാ അത് ഒട്ടിക്കണ പണി തുടങ്ങും. കറക്റ്റ് വെൽഡിങ് കാരം. പിന്നെ നമുക്ക് പെട്ടി തുറന്നാണ്ട് വേണമെങ്കിൽ അത് ഈളിന്ന് വലിച്ചൂരി ഒഴിവാക്കുകയൊക്കെ ചെയ്യാം. പിന്നെ ആരെങ്കിലൊക്കെ വീട്ടിലൊക്കെ തേനീച്ചുണ്ടെങ്കിൽ പറഞ്ഞോണ്ടിട്ടോ, നമ്മളോട് കഴിയണമാതിരി നമ്മൾ പറഞ്ഞുതരും. ഇനി ആർക്കെങ്കിലും പെട്ടിയിലാക്കി തരണമെങ്കിൽ പെട്ടിയിലാക്കി തരും. അതിനൊന്നും പ്രതിഫലമൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമ്മളൊരു ഹോബി ലിസ്റ്റിൽ പെടും.
Doing it well. Then I beat up the coochie and be making it swell, trying to hide the smell of the sex being on Chanel.
ഇനി നമ്മളെ വീടിൻ്റെ ഒക്കെ അടുത്തുള്ള മലന്തേനൊക്കെ ഉണ്ടല്ലോ, കുട്ടികൾക്കൊക്കെ ഭീഷണിയായിട്ട് നാടിനൊക്കെ ഭീഷണിയായിട്ട് നിൽക്കണേ, അതൊക്കെ വേണമെങ്കിൽ നമ്മൾ എടുത്താണ്ട് ഒഴിവാക്കി കൊടുക്കൂട്ടോ. ഇതിന് മെയിനായിട്ട് വേണ്ടത് കുറച്ചൊരു ധൈര്യം എന്നുള്ളത് തന്നെയാണ്. ബാക്കിയൊക്കെ ഒരു സിമ്പിൾ സംഭവമാണ് തേനീച്ചെടുക്കുക പറഞ്ഞാൽ.
We know you
ഇത് ബൈക്ക് പഠിക്കണ പോലെയാണ് നമ്മളിത് ഫസ്റ്റ് തന്നെ ബൈക്ക് പഠിക്കണ ഒരുത്തം അന്നാണ് വണ്ടി വന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ അവന് ജീവിതത്തിൽ ബൈക്ക് വേണ്ടി വരില്ല. അതേപോലെയാണ് ഈ തേനീച്ചെടുക്കൽ. ആദ്യമായിട്ട് തേനീച്ചക്കൂട്ടിൽ പോയി കൈ വെക്കണോന് രണ്ട് കുത്ത് മര്യാദക്കാണ് കിട്ടിക്കഴിഞ്ഞാൽ ഓന് പിന്നെ ജീവിതത്തിൽ തേനീച്ചൻ്റെ ഏരിയ ഒക്കെ പോവില്ല. ഓൻ അതോടുകൂടി ആ പൂതി തീരും. ഇത് നമ്മൾ ഇവിടുന്ന് പെട്ടെന്ന് പെട്ടെന്ന് വാരിയാണ്ട് എളുപ്പം പെട്ടിയിലാക്കിയാണ്ട് ഇവിടുന്ന് എസ്കേപ്പ് ആകുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ നമ്മളെ ലക്ഷ്യം. കാരണം ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പാമ്പ് തന്നെയാണ് മെയിൻ ഭീഷണി. കാരണം പെട്ടെന്ന് ചാടി കഴിഞ്ഞാൽ നമ്മളെ ശ്രദ്ധ ഈച്ചമ്മലും ആവും. ഒരു പേടി തന്നെയാണ് ഉള്ളത് പറയാലോ.
God of the block, see that I'm back.
തേനീച്ചൻ്റെ ഒരു പ്രത്യേകത കേട്ടോ, മേപ്പെട്ടാണ് ഈച്ച കയറുക. പെട്ടിൻ്റെ അടിയിൽ കൂടെ നമ്മൾ വാരിയാണ്ട് വെച്ചു കൊടുത്താൽ മേപ്പെട്ട് മേപ്പെട്ട് കയറിപ്പോവും.
Wanna come talk?
പിന്നെ ഇതിൻ്റെ കുത്ത് നല്ല വേദന കേട്ടോ, നല്ല വേദന ഉണ്ട് കുത്തിന്. പിന്നെ ചെറിയൊരു മഴ വരുന്നുണ്ട് കേട്ടോ. ഈ മഴ വന്നു കഴിഞ്ഞാൽ ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഐറ്റങ്ങൾക്ക് ദേഷ്യം പിടിച്ചു കഴിഞ്ഞാൽ മേത്തേക്ക് വെള്ളമായി കഴിഞ്ഞാൽ നിൽക്കാതെ കുത്തൽ തുടങ്ങും. ഒന്ന് രണ്ടെണ്ണം കുത്തി കഴിഞ്ഞാൽ പിന്നെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ അടിണ്ടാണ മാതിരി ഒരു തലക്കന്നാണ് തുടങ്ങിയാൽ അടി അങ്ങനെ തീർത്താ തീരാതെ പോകും പറഞ്ഞ മാതിരി കുത്തൽ നിർത്താതെ പോകും. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇവിടുന്ന് ഏതാണ്ടൊക്കെ പെട്ടിയിലാക്കൽ കഴിഞ്ഞിട്ട് ഇനി മെല്ലെ ഇവിടുന്ന് എസ്കേപ്പ് ആവണേക്കാരം നല്ലത്.